ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് 1 ശമൂവേൽ 30:8 ഇങ്ങനെ വായിക്കുന്നു. അപ്പോൾ ദാവീദ് യഹോവയോട്, ഞാൻ ഈ പരീക്ഷയെ പിന്തുടരണമോ? അവരെ എത്തിപ്പിടിക്കുമോ എന്ന് ചോദിച്ചു. പിന്തുടരുക, നീ അവരെ നിശ്ചയമായിട്ടും എത്തിപ്പിടിക്കും, സകലവും വീണ്ടുകൊള്ളും എന്ന് അരുളപ്പാടുണ്ടായി. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ദാവീദ് ദൈവത്തോട് അരുളപ്പാട് ചോദിക്കുന്നു. എന്തിനാ അരുളപ്പാട് ചോദിക്കുന്നത്? അമാലേക്യർ വന്ന് തനിക്കുള്ളതൊക്കെ, ദാവീദിനുള്ള സമ്പത്തും തനിക്കുള്ളവരെയും അപഹരിച്ചു കൊണ്ടുപോകുന്നു, പിടിച്ചു കൊണ്ടുപോകുന്നു. അപ്പോൾ ദൈവത്തോട് ചോദിക്കുകയാണ്, ഞാൻ ആ പരീക്ഷയെ പിന്തുടരണമെന്ന്. അപ്പം ദൈവം എന്താ ഉത്തരം കൊടുത്തത്? പിന്തുടരുക, നീ അവരെ നിശ്ചയമായും എത്തിപ്പിടിക്കും, സകലവും വീണ്ടുകൊള്ളും എന്ന് അരുളപ്പാടുണ്ടായി. അത് കേട്ട് ദാവീദ് അമാലേക്യരിനെ പിന്തുടരുന്നു. ആ തനിക്ക് തൻ്റെ കരത്തിൽ നിന്നും അപഹരിച്ചു കൊണ്ടുപോയതൊക്കെയും താൻ വീണ്ടുകൊള്ളുന്നു. എന്നെ കേൾക്കുന്ന ദൈവ ഇതല്ലേ, നഷ്ടങ്ങൾ അനുഭവിച്ച് എന്നെ കേൾക്കുന്ന വ്യക്തിയാണോ താങ്കൾ? പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ നിങ്ങളോട് ദൂതറിയിക്കുന്നു, ദൈവം സകലതും നിങ്ങളുടെ ജീവിതത്തിന്മേൽ മടക്കി തരുവാൻ പോകുന്നു. വിശ്വസിച്ച് ആമേൻ പറഞ്ഞ് ഏറ്റെടുത്താട്ടെ. ആ 1 ശമൂവേൽ 30:18-19 ഇങ്ങനെ വായിക്കുന്നു. അമാലേക്യർ അപഹരിച്ചു കൊണ്ടുപോയിരുന്നതൊക്കെയും ദാവീദ് വീണ്ടുകൊണ്ടു. തൻ്റെ 2 ഭാര്യമാരെയും ദാവീദ് ഉദ്ധരിച്ചു. അവർ അപഹരിച്ചു കൊണ്ടുപോയതിൽ ചെറുതോ വലുതോ പുത്രന്മാരോ പുത്രിമാരോ കൊള്ളയോ യാതൊന്നും കിട്ടാതിരുന്നില്ല. ദാവീദ് എല്ലാം മടക്കിക്കൊണ്ടുപോന്നു. ആമേൻ. ഇന്ന് പകലിൽ ശത്രു നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അപഹരിച്ചു കൊണ്ടുപോയത് നിങ്ങളുടെ പ്രാർത്ഥന ജീവിതമായിക്കോട്ടെ, നിങ്ങളുടെ വചനധ്യാനമായിക്കോട്ടെ, നിങ്ങളുടെ സമാധാനമായിക്കോട്ടെ, നിങ്ങളുടെ സന്തോഷമായിക്കോട്ടെ, നിങ്ങളുടെ ആരോഗ്യമായിക്കോട്ടെ, നിങ്ങളുടെ ബിസിനസ് ആയിക്കോട്ടെ, നിങ്ങളുടെ ജോലി ആയിക്കോട്ടെ, നിങ്ങളുടെ ആത്മീയ നന്മകൾ എന്തൊക്കെ ശത്രു അപഹരിച്ചു കൊണ്ടുപോയിരുന്നാലും സ്വർഗം ഇന്ന് പകലിൽ മടക്കി തരുവാൻ ആഗ്രഹിക്കുന്നു. അതായത് എങ്ങനെയാണ് അത് നമുക്ക് മടക്കി ലഭിക്കുന്നത്? പ്രാർത്ഥനയിലും ഉപവാസത്താലും അത്രേ അത് നമ്മൾക്ക് മടക്കി കൊണ്ടുവരുവാൻ സാധിക്കുന്നത്. കർത്താവിന്റെ വചനം പറയുന്നു, പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ ചില ജാതി നീങ്ങിപ്പോകുന്നില്ല. സ്പിരിച്വൽ വാർഫെയറിന് പ്രാർത്ഥനയും ഉപവാസവും അനിവാര്യമാകുന്നു. വിശ്വസിച്ചാട്ടെ, പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ കാത്തിരുന്നാട്ടെ, ദൈവം നിങ്ങളുടെ ജീവിതത്തിന്മേൽ ആ മടക്കി തരുവാൻ പോകുന്നു. നഷ്ടപ്പെട്ടു പോയ നന്മകൾ, നഷ്ടപ്പെട്ടു പോയ ആത്മീയ നന്മകൾ, ഭൗതിക നന്മകൾ പ്രാർത്ഥനയോട് ഉപവാസത്തോടെ കാത്തിരിക്കുന്ന ദൈവവൈതലേ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മടങ്ങി വരുവാൻ പോകുന്നു.
ആമേൻ, സ്തോത്രം. ഏറ്റെടുത്താട്ടെ, ഈ ദൂത് ഏറ്റെടുത്താട്ടെ. നമ്മൾ സേവിക്കുന്ന ദൈവം ജീവനുള്ള ദൈവമാ. അവന്റെ പേരത്ര യേശു. യേശു നിങ്ങളുടെ ജീവിതത്തിന്മേൽ നഷ്ടപ്പെട്ടു പോയ, പിശാച് കവർന്നെടുത്ത് കൊണ്ടുപോയ നന്മകളെ മടക്കി തരുവാൻ പോകുന്നു. വിശ്വസിച്ച് ആമേൻ പറഞ്ഞ് ഏറ്റെടുത്ത് തുടങ്ങിയാട്ടെ. കർത്താവിനൊരു നല്ല മഹത്വം കൊടുത്താട്ടെ. ഇന്ന് പകലിൽ നിങ്ങൾ ഒന്നിനാലും ഭാരപ്പെടേണ്ട, വിഷമിച്ചിരിക്കേണ്ട. നഷ്ടം വന്നതെന്തിനെന്നോ ദൈവത്തിന്റെ നാമം അവിടെ മഹത്വപ്പെടുവാൻ വേണ്ടിയിട്ടാ. ആമേൻ. പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ കാത്തിരുന്നാട്ടെ. ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിന്മേൽ വെളിപ്പെടുവാൻ പോകുന്നു. നമ്മൾ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. നഷ്ടങ്ങൾ അനുഭവിച്ചിരുന്ന ജീവിതങ്ങൾ ഇന്ന് പകലിൽ ഈ വചനം ശ്രവിച്ചു കൊണ്ടിരിക്കുന്നെങ്കിൽ സ്വർഗത്തിന്റെ ദൈവമേ, എന്തൊക്കെ നഷ്ടങ്ങൾ അവർ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നു, സ്വർഗം ഇന്ന് പകലിൽ അവർക്കായി മടക്കി കൊടുത്തതിനായിട്ട് വിശ്വാസത്തോടെ നന്ദി പറയുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയുടെ നന്ദി. സകല മാനുമഹത്വം കർത്താവിന്. ഞങ്ങൾക്കായി ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.